ഫസ്റ്റ് പ്രിയ പ്രപ്പോസ് ചെയ്ത് ചോദിച്ചു നോക്ക്, അല്ലേ? Thanks aunty. ഉം പ്രിയ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതോ ചെറുക്കനെ നോക്കുന്നെന്ന് പറഞ്ഞു. അതാ നേരിട്ട് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചത്. ഇപ്പൊ കണ്ടോ, എന്നെ കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? നിങ്ങൾക്ക് സമയലാഭം, ഞങ്ങൾക്കാണെങ്കിൽ ടെൻഷനും ഇല്ല. ഉം ഹാപ്പിയല്ലേ? ഇതിനല്ലേ നീ ഇത്രയും പേടിച്ചത്?
നീ പറയുന്നതൊക്കെ ശരിയാണ് മോനെ. ഇപ്പോഴത്തെ പിള്ളേർ തിരക്ക് പിടിച്ച് പ്രേമിക്കുകയാണ്. ചിലർ പേരൻസിനെ പോലും അറിയിക്കാതെ കല്യാണവും കഴിച്ച് ജീവിക്കുകയാണ്. എല്ലാം പെട്ടെന്ന് നടക്കണമെന്നുള്ള ഒരു ആവേശമാ മോനെ. അതുകൊണ്ടാ പെട്ടെന്ന് പിരിയേണ്ടി വരുന്നത്. കോടതിയിൽ വന്ന് കാണ്, എൺപത്തഞ്ച് ശതമാനം ഡൈവോഴ്സ് കേസ് അപ്ലൈ ചെയ്യുന്നവര് പ്രേമിച്ച് കല്യാണം കഴിച്ചവരാണ്. ഈ ലവ് മാരേജ് ഒന്നും നിലനിൽക്കില്ല മോനെ.
അതുകൊണ്ട് അറേഞ്ച് മാരേജിനെ കുറിച്ച് സംസാരിക്കാൻ വന്നേ.
ശരിയാണ്, പക്ഷേ ആ ഈ ലവ് ടു അറേഞ്ച് മാരേജിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെന്നറിയോ?
കൊളമാവോ? ഏത് മാരേജിലെ പ്രശ്നമില്ലാത്തെ? നിങ്ങൾക്ക് രണ്ടുപേർക്കൂടെ പ്രശ്നങ്ങൾ വന്നിട്ടില്ലേ? ശരിയല്ലേ അമ്മേ?
ഞാനെന്ത് പറയാനാ മോനെ, കല്യാണം കഴിഞ്ഞ പുതുമേല് ഞാൻ എന്റെ അച്ഛന്റെ വീട്ടിൽ തന്നെയായിരുന്നു. എന്നെ എന്തുമാത്രം തല്ലിയിട്ടുണ്ടെന്നറിയാമോ?
ഓ, ഇവൾക്ക് ഈ പഴയ കഥ പറയാനേ നേരമുള്ളൂ. മോൻ ഇപ്പം എന്താ ചെയ്യുന്നത്?
എ പോസ്റ്റിങ്ങിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്, ആറുമാസത്തിൽ കിട്ടും.
അച്ഛൻ?
ടാക്സി വണ്ടി ഓടിക്കുക.
വീട് സ്വന്തമല്ലേ?
വാടക വീടാ സാറേ.
ജോലിയില്ല, ഫാമിലി ബാക്ക്ഗ്രൗണ്ടില്ല, സ്വന്തമായിട്ടൊരു വീട് പോലുമില്ല. എന്ത് വിശ്വാസത്തിലാണ് നിനക്ക് എൻ്റെ മോളെ കല്യാണം കഴിച്ച് ഞാൻ തരേണ്ടത്?
തീർച്ചയായും ജോലി കിട്ടും എനിക്ക്.
എങ്ങനെ വിശ്വസിക്കും?
വിശ്വാസമല്ലേ ജീവിതം. ഫസ്റ്റ് ടൈം പ്രിയെ കണ്ടപ്പോൾ എനിക്കുള്ളതാന്ന് തോന്നി. അവള് വിളിക്കുമെന്ന് വിശ്വസിച്ചു. ദേ അതിവിടെ വരെ എത്തിച്ചു.
വിശ്വാസമാണ് ജീവിതമെന്ന്. ശരി, ആറ് മാസം കഴിഞ്ഞ് ഒരു ജോലി നേടിയിട്ട് വാ. അതുവരെ എൻ്റെ മോള് നിന്നെ പ്രേമിക്കുകയും നീയും അവളെ പ്രേമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അപ്പം തീരുമാനിക്കാം കാര്യങ്ങളൊക്കെ. ഓക്കെ?
എന്താ സാറേ, ആറുമാസം വരെ നീണ്ടുപോകില്ലെന്നാണോ? പ്രിയ എനിക്ക് വേണ്ടി ജനിച്ചതാ, തീർച്ചയായും എനിക്ക് കിട്ടും. എനിക്ക് വിശ്വാസമുണ്ട്. എന്നാ വരട്ടെ, ബൈ പ്രിയ, പോയിട്ട് വരാമേ.
അച്ഛാ, ഞാൻ പറഞ്ഞു വിട്ടിട്ട് വരാം. എടാ പൊട്ടാ, അവിടെ നിക്കേ. എന്ത് പണിയായി കാണിച്ചേ?
പ്രോബ്ലം സോൾവ് ആയില്ലേ? മനസ്സിൽ എന്ത് തോന്നിയാലും അത് അപ്പം തന്നെ ചോദിച്ചിരിക്കണം. അത് ഒളിപ്പിച്ച് വെക്കുമ്പോഴാണ് പലതും നമുക്ക് നഷ്ടമാകുന്നത്. ഞാൻ നിന്നെ മറ്റാർക്കും കൊടുക്കില്ല. ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട്
ഈ കുസൃതി കളിയൊന്ന് മാറ്റിയിട്ട് പോസ്റ്റിംഗ് കിട്ടുന്നവരെ ഒരു ജോലിക്ക് പൊയ്ക്കൂടെ?
മേഡം ആഗ്രഹിച്ചതല്ലേ, സാറ് ജോലിക്ക് പൊക്കോളാം.
അതേ അമ്മാവാ, ജീവ ജോലിക്ക് പോകാൻ തുടങ്ങി.
എടാ രവി, ദിവസം രാവിലെ എങ്ങനെ കുളിക്കുന്നേ?
സെന്റടിക്കുമ്പോൾ നിനക്ക് മനസ്സിലാകുന്നില്ലേ? ആഴ്ചയിലൊരിക്കലേ ഉള്ളൂ.
ആ, എവിടെ അടിക്കുന്നേ?
ആ എന്താ അമ്മാവാ?
എന്താടാ ജോലിക്കൊക്കെ പോകാൻ തുടങ്ങി?
ആ പോവുക, ബാങ്കിലെ ജോലിയാ.
നമ്മളെ കുടുംബത്തിൽ ആദ്യമായിട്ടാ ഒരാൾ ബാങ്ക് ജോലിക്ക് പോകുന്നത്. കേട്ടപ്പോ തന്നെ സന്തോഷം തോന്നിയടാ.
തുടങ്ങിയോ? ആരാ അമ്മാവ പറഞ്ഞേ?
വേറെ ആര് പറയാനാ, നിന്റെ അമ്മ തന്നെയാ രാവിലെ വിളിച്ചു.
ഈ ടൈ കെട്ടുന്ന ഒരു കല തന്നെ.
അതെടാളെ, ഞാൻ ഇറങ്ങാൻ പോവാ. Thanks ഡാളിയാ.
ഇങ്ങതാടാ. നിങ്ങളിപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുന്ന ആൾ തൽക്കാലം അദ്ദേഹം ഡ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ വിളിക്കുക. കോപ്പെ ഫോൺ വെക്കടാ.
ജോലിക്ക് പോകാൻ ഇറങ്ങിയോ? നിന്റെ നാളും രാശിയും പറ.
നമ്മുടെ കല്യാണത്തിന് ഇപ്പൊ തന്നെ ജാതകം നോക്കണോ? അനിയത്തിയുടെ കല്യാണം കഴിയട്ടെ പ്ലീസ്.
നിന്റെ പേരിൽ അർച്ചന ചെയ്യാൻ ഞാൻ അമ്പലത്തിൽ വന്നതാ.
ഓ, കർക്കിടക രാശി.
കർക്കിടക രാശി, പൂയ നക്ഷത്രം.
പൂയ നക്ഷത്രം. I love you.
I love you.
Thanks thanks thanks. ആരാ പറഞ്ഞേ?
പ്രിയ പറഞ്ഞേ.
അവളും തുടങ്ങിയോ?
എന്താടാ ഞങ്ങള് പറഞ്ഞാ കേക്കില്ലല്ലേ?
Hello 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 hello, signal ഇല്ലെന്നാ തോന്നുന്നു കേട്ടോ.
ജീവ, ഓൾ the best കേട്ടോ.
Thanks ചേച്ചി.
അമ്മ പറഞ്ഞായിരുന്നു നീ ഇന്ന് ജോലിക്ക് പോകുന്നു.
ശരിയാ ചേച്ചി.
അപ്പൊ വൈകിട്ട് ക്രിക്കറ്റ് കളിക്കാൻ വരില്ലേ ചേട്ടാ?
നിനക്ക് നിന്റെ പ്രശ്നമല്ലേ?
വരട്ടെ ജീവ, വാടാ.
പോയിട്ട്
നന്നായി വരും മോനെ.
എന്റെ മോനെ ദൈവം അനുഗ്രഹിക്കട്ടെ.
എന്ത് ജോലിയാണെങ്കിലും അത് സത്യസന്ധമായി ആത്മാർത്ഥതയോടെ ചെയ്യണം. All the best.
Thanks അച്ഛാ.
ഒത്തിരി സ്പീഡിൽ വണ്ടി ഓടിക്കണ്ട, റോഡ് മൊത്തം കുണ്ടും കുഴിയാ കേട്ടല്ലോ.
അച്ഛാ.
അയ്യോ, എടുത്തു വെച്ചതാ മറന്നുപോയി. ഇതാ
അമ്മേ.
ഇനിയും വേണോടാ? വാങ്ങിയില്ലേ? പുറപ്പെടാൻ നോക്ക്.
എന്നാലും ആ കൈ കൊണ്ട് തരുന്ന പോലെ വരുവോ?
ഇവനെ കൊണ്ട് ഞാൻ തോറ്റു.
മോനെ ഇഷ്ടം പോലുണ്ട്, മേടിക്ക്.
ഇത് വെച്ചോ.
ഇരുപത് രൂപയോ?
പൈസ അടയ്ക്കാതെ വണ്ടിയെല്ലാം ബാങ്കിൽ ഏൽപ്പിക്കണം.
അമ്മേ എന്താ ഇത്?
എന്താ കാര്യം?
ഒരു പ്രശ്നം.
ഗാന്ധിജിയുടെ കണ്ണാടി പൊട്ടിന്ന് വിചാരിച്ചേ, കുഴപ്പമില്ല. സിസ്റ്റർ, സിസ്റ്റർ.
ശരി, ഞാൻ പോവാ.
എടി എടി സിസ്റ്റർ, ചേട്ടൻ ആദ്യത്തെ മാസത്തെ ശമ്പളം കൊണ്ട് വരുമ്പോ ചേട്ടാ എനിക്ക് അത് വേണം ഇത് വേണം നീ ചോദിച്ചാ ഉണ്ടല്ലോ.
വീട്ടിലെ കളക്ഷൻ തുടങ്ങി അങ്ങോട്ട്.
വന്നിട്ട് തരാം ഞാൻ.
ഞാൻ പാമ്പാടിക്ക് പോടാ.
എന്താ ചേച്ചി രാവിലെ തന്നെ കെട്ടിയവനെ വിളിച്ചോണ്ടിരിക്കുന്നത്?
ജോലിക്ക് പോകുന്നോണ്ടുള്ള അഹങ്കാരാണോ? കാ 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 കാ.
എന്തൊരു അനിയായി ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നവനെയൊന്നും പോലീസിന് വിട്ടുകൊടുക്കരുത്. സൗദിയിലെ പോലെ പരസ്യമായിട്ട് ഇവനെയൊക്കെ കെട്ടിത്തൂക്കി കൊല്ലണം, എങ്കിലേ നന്നാവൂ നാട്.
നീ എന്തിനാണ് ആവശ്യമില്ലാതെ ദേഷ്യപ്പെടുന്നത്? നാട്ടിലുള്ള പ്രശ്നമല്ല നീ കളക്ഷൻ കൂട്ടിച്ചേർക്കല്ലേ. ഞാൻ പോവുക. സാറുണ്ടോ?
അങ്ങേരില്ല, ഓഫീസിൽ പോയിരിക്കാ.
എന്നോട് രാവിലെ വരാൻ പറഞ്ഞ.
വൈകുന്നേരം വരുള്ളൂ.
സാറേ, ഞാൻ I C B I രവിയാ സംസാരിക്കുന്നത്. സാർ അതൊന്നും എന്നോട് സംസാരിക്കേണ്ട കാര്യമില്ല, മാനേജരോട് സംസാരിക്കേ. വണ്ടി ഞാൻ പൊക്കി കൊണ്ടുപോകും.
ആ അതെ, ഒന്ന് ഒന്ന് നിൽക്കണേ, ഞാനിപ്പോ വരാം.
എനിക്ക് വേറെ ജോലിയില്ലെന്ന് വിചാരിച്ചോ? ഞാനെന്താ നിങ്ങളുടെ വേലക്കാരനാണോ? നിങ്ങൾ പണം അടക്കുന്നുണ്ടോ ഇല്ലയോ? ഇല്ലെങ്കിൽ ഞാൻ വണ്ടി പൊക്കി കൊണ്ടുപോവാ.
നിങ്ങൾ ഒരു മണിക്കൂർ ഒന്ന് വെയിറ്റ് ചെയ്യ്, ഓണർ ഇപ്പോൾ വരുമെന്നേ.
ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറൊന്നും സമയമില്ല. ഇന്ന് മൊത്തം ഞാൻ ഇവിടെ ഇരിക്കാൻ പോവാ. പൈസ മേടിക്കാൻ പോകുന്ന പ്രശ്നമില്ല.
വാടാളിയാ.
ഇന്നത്തെ കളക്ഷൻ എത്ര ഉണ്ട്?
അഞ്ച് കളക്ഷൻ അളിയാ.
സൂപ്പർ ആടാ അളിയാ.
ആ, നാളെ തരാന്ന് പറഞ്ഞു.
ഒരു കളക്ഷൻ പോലും നിനക്ക് കിട്ടിയിരുന്നോ?
ആ.
ആദ്യം നീ എവിടെയാ പോയത്?
Excuse me sir, I am coming from I C I C bank. എനിക്ക് മിസ്റ്റർ മഹേഷിനെ ഒന്ന് കാണാൻ പറ്റുമോ?
ആരാത്?
May meet to Mister Mahesh please?
എന്താ സാർ, ഞാനാ മഹേഷ്.
അല്ല ചേട്ടാ, I C I C ബാങ്കിൽ നിന്ന് പറഞ്ഞു വിട്ടതാ.
ആ
നിങ്ങൾ മൂന്ന് മാസമായിട്ട് ലോൺ അടയ്ക്കുന്നില്ലല്ലോ, അത് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു.
സാർ സാർ രാത്രി എൻ്റെ കുഞ്ഞിന് സുഖമില്ലാതായി ഉണ്ടായിരുന്ന കാശ് മുഴുവൻ ആശുപത്രിയിൽ ചെലവായി.
എന്താ ചേട്ടാ പറയുന്നേ?
Sir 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 please sir, നാളെ തരാം സാർ.
കൊച്ചിനെന്താ പറ്റിയേ? ചക്കരക്കുട്ടി ഇവിടെയാണോ കുത്തിയ മോളെ? സാരമല്ലോ കേട്ടോ. എന്താ മോക്ക് വേണ്ടേ?
അത് വേണം, ചോക്ലേറ്റ് വേണം.
അത് വേണോ? ഒന്നിങ്ങ് തന്നെ. ഇനി എന്താ വേണ്ടേ? ചോക്ലേറ്റ് വേണോന്ന്. ആ, ഒരു ബിസ്ക്കറ്റും കൂടെ തന്നേക്ക്. ഇന്ന് ഇത് പിടിച്ചോ മോളെ.
എൻ്റെ മോനെ, നീ ഇല്ലെങ്കിൽ ഈ നാട് നശിച്ചു പോകും കേട്ടോ.
എടാ കളിയാക്കാതെടാ, വെറും പാവങ്ങളാ. ആൺകൊച്ചു വേണമെന്ന് പറഞ്ഞ് വളരെ കഷ്ടപ്പെട്ട് മൂന്ന് വലിയ പെൺകുട്ടികളും ഒരു ചെറിയ പെൺകുട്ടി.
അവൻ്റെ റേഷൻ കാർഡിൽ നിന്റെ പേരും കൂടെ ചേർത്ത് വിടാൻ മേലായിരുന്നോ? പിന്നെ നീ എവിടെയാ പോയത്?
സാർ, അച്ഛനില്ല, ഓഫീസിൽ പോയിരിക്കാ, വൈകിട്ടേ വരുള്ളൂ.
മോനെ, ഒരു മണിക്ക് കളക്ഷൻ ക്ലോസ് ചെയ്യും. അമ്മയെ വിളിക്ക്, ഞാൻ കാശ് മേടിച്ചിട്ട് പൊക്കോളാം.
അയ്യോ, അവൻ വലിയ അടിയാണല്ലോ അടിച്ചത്.
ആരാ അടിച്ചേ?
എടാ നീ അവിടെ കിടക്കടാ, എങ്കിലേ ഒരു സിക്സ് അടിക്കുള്ളൂ.
സ്കോർ എന്താ?
കിടക്ക്.
ആഹാ, ഈസി ആയിട്ട് ജയിക്കാല്ലേ?
പൊക്കി പൊക്കി പൊക്കിയോ, ഏയ് പൊക്കോ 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 പൊക്കോ.
ഏ ആ കൈ അടിക്കടാ. ആ
അമ്മേ, ചോറെടുത്തോണ്ട് വരട്ടെ, കഴിക്കാവോ?
കുറച്ച് കഴിഞ്ഞു മതിയടി, ഞാൻ കളിയൊന്ന് കണ്ടോട്ടെ.
ഈ വയസ്സാം കാലത്താ ക്രിക്കറ്റ്.
അയ്യോ
നേരത്തിന് കാലത്തിന് എന്തെങ്കിലും കഴിച്ചാലേ ജീവനോട് ഇരിക്കൂ.
സേ. ഒരു ബോളില് നാല് റണ്ണ് വേണം. ഞാൻ ദൈവത്തിനെ വിളിച്ചു.
എന്റെ ഗുരുവായൂരപ്പാ, ഈ പ്രാവശ്യമെങ്കിലും ഇന്ത്യക്കാരൊന്ന് ജയിച്ച് കണ്ടാ മതിയായിരുന്നു.
അയ്യോ
ഛേ, നശിപ്പിച്ച് കളഞ്ഞല്ലോ.
ആ ബാള് പിടിച്ചല്ലോ. ചേട്ടന്മാര് കാശ് വാങ്ങിച്ചിട്ട് തോറ്റു പോകുന്നു. ഇന്ത്യക്ക് ഓരോ ഒടുക്കത്തെ കളി.
എടാ മോനെ മോനെ കരയണ്ടടാ, അടുത്ത മാച്ചിൽ നമുക്ക് ജയിക്കാം.
ചേട്ടാ, ഇത് തന്നെ ചേട്ടാ ഫൈനല്.
ഫൈനലാണോ?
അയ്യോ ഇന്ത്യ തോറ്റേ.
എന്നിട്ടെന്തായി?
എല്ലാം പോയി, ഇന്ത്യ തോറ്റുപോയടാ.
എടാ, വണ്ടിയുടെ പൈസ ചോദിച്ചോ ഇല്ലയോ?
മോനെ, ഡാ മോനെ, കരയാതെടാ നീ.
അമ്മേ, ഇന്ത്യ തോറ്റമ്മേ, ഇന്ത്യ തോറ്റമ്മേ.
വേണ്ട മോനെ, വേണ്ടടാ, കരയണ്ടടാ നീ. അതുകൊണ്ടാണ് ക്രിക്കറ്റ് കാണണ്ടെന്ന് പറയുന്നത്. ഇവന്മാരെ എപ്പ നോക്കിയാലും തോറ്റിട്ടേ ഉള്ളൂ. കരയാനാണെങ്കിൽ ഇതിനേ നേരമുള്ളൂ. കരയാതെ വാ.
ഒരു മരണവീട് പോലെ ഇരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാടാ കാശ് ചോദിക്കുന്നേ? അതുകൊണ്ട് ഒന്നും ചോദിച്ചില്ല ഞാൻ.
എടാ, ഇങ്ങനെയൊന്നും ചോദിച്ചാൽ ആരും പൈസ തരത്തില്ല. ബൈക്ക് എടുത്തോണ്ട് പോകുന്നു പറഞ്ഞാലേ കാശ് തരത്തുള്ളൂ.
ഞാൻ പറഞ്ഞെന്നേ, ബൈക്ക് പൊക്കൂന്ന് അവരോട് പറഞ്ഞു ഞാൻ.
വണ്ടി പൊക്കിക്കൊണ്ട് പോലെ കുഞ്ഞെ, ഇതെന്റെ മരുമോന് സ്ത്രീധനായിട്ട് കൊടുത്തതാ. ഇത് നിങ്ങൾ എടുത്തോണ്ട് പോയാ എന്റെ മോളെ ഉപേക്ഷിച്ച് അവൻ പോയിക്കളയും മോനെ. ദയവ് ചെയ്ത് ഈ വണ്ടി എടുത്തോണ്ട് പോവല്ലേ മോനെ. ഞാൻ എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് പണം അടച്ചേക്കാം. ദയവ് ചെയ്ത് ഈ വണ്ടി കൊണ്ടുപോവല്ലേ മോനെ.
കളക്ഷനാണോ അത്യാവശ്യം, അതോ ഒരു സ്ത്രീയുടെ ജീവിതമാണോ?
വിഷമല്ലേ?
നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്.
ആ, അപ്പൊ ഒരു കളക്ഷനും എടുത്തിട്ടില്ല.
ആര്? ഞാനോ? ചെക്ക് മേടിച്ചിട്ടുണ്ട്, നോക്കടാ.
ഈ ചെക്ക് കൊട്ടാരക്കര ഗോപാല നമ്പരുടെ ചെക്കല്ലേ ഇത്?
അതെ.
എടാ, ചിലരുടെ ചെക്ക് ബാങ്കിലിട്ടാ ബൗൺസ് ആവും. ഇവന്റെ ചെക്ക് താഴെ ഇട്ടാലും ബൗൺസ് ആകൂടാ. പത്ത് പൈസ കാണില്ല ഈ അക്കൗണ്ടിൽ. അവൻ വലിയൊരു ഫ്രോഡാ. ഇവനിങ്ങനെ ആൾക്കാരെ പറ്റിക്കുന്നതാ പണി.
ഓക്കെ ഓക്കെ,
ഒരു കളക്ഷനും ഇല്ലാതാണോടാ വന്നത്?
ആരും തന്നില്ലടാ.
ആ ഓക്കെ,
മാനേജർ ജോലി എന്ന് പറഞ്ഞു വിടുന്ന ഉറപ്പാ.
ആ,
വാടാ, അവന്റെ ഒരു ടൈ.
എങ്ങോട്ട്? എന്താ അളിയാ ഇങ്ങനെ ചീത്ത വിളിക്കുന്നേ? എന്തെങ്കിലും കുടുംബ പ്രശ്നം കാണും. വിട്ടേക്കടാ, ഈ ജോലി അല്ലെങ്കിൽ വേറൊന്ന്. നീ വിഷമിക്കണ്ട അളിയാ, ധൈര്യം കൈവിടരുത്.
എടാ ചുമ്മാ തിരിയടാ.
നിന്നെ കൊണ്ട് കഴി.
എന്നെ പറഞ്ഞു വിട്ടതുപോലെയാണല്ലോ നിന്റെ സംസാരം. ജോലി എന്ന് പറഞ്ഞു വിട്ടത് നിന്നെയാടാ.
എന്നെ പറഞ്ഞു വിട്ടാ എന്താ, നിന്നെ വിട്ടാ എന്താ? നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് അത്രേ ഉള്ളൂ.
ഡാ, നിന്റെ ഡയലോഗ് എനിക്ക് കേൾക്കണ്ട. വല്ലവന്റെ കയ്യും കാലും പിടിച്ചൊരു ജോലി മേടിച്ചു തന്നപ്പോ നീ തത്വം പറയുന്നോ? എടാ, ഒരു ജോലിക്ക് വേണ്ടി എത്ര പേര് തെണ്ടി നടക്കുന്നുണ്ടെന്നറിയാവോ?
ഇപ്പൊ എന്താ പറയുന്നേ? ഞാൻ അവന്റെ കാല് പിടിക്കണമെന്നോ?
കാല് പിടിച്ചാൽ നിന്നെ അങ്ങ് എടുക്കുന്നാണോ? ഇത് വേറെ രീതിയിൽ ഡീൽ ചെയ്യണം.
വേറെ രീതിന്ന് പറഞ്ഞ?
അതല്ല സാർ, ആദ്യത്തെ ദിവസം ആയോണ്ടാ. രണ്ട് ദിവസം അവന് കൊടുക്കേ, പിന്നെ അവൻ കളക്ഷനൊക്കെ എടുത്തോളൂ.
ഏയ് അത് കാര്യമില്ല, നമ്മൾ ഇന്നലെ
അതല്ല രവി, അവൻ ആദ്യത്തെ ദിവസം തന്നെ അഞ്ചാറ് കളക്ഷൻ എടുത്തു. ഒരു കളക്ഷനും കൂടി എടുക്കാതെ വന്നാൽ പിന്നെ എങ്ങനെയാ രവി? നീ പറ, നീ ആദ്യത്തെ ദിവസം എത്ര കളക്ഷൻ എടുത്തു?
നാലെണ്ണം എടുത്തു സാറേ.
എടുത്തല്ലോ. മന്ത്ലി കളക്ഷൻ ടാലി ആയില്ലെങ്കിൽ എനിക്കിട്ട് ശരിക്കും പണിയുമെന്നറിയില്ലേ? ഇവന്റെ മുഖത്തേക്ക് നോക്ക്, ഒരു കൊച്ചു കുട്ടിയെ പോലെയുണ്ട്. ഇവനെയൊക്കെ പേടിച്ചിട്ട് ആരെങ്കിലും കാശ് കൊടുക്കുമോ രവി?
സാറേ, സാറ് വിചാരിക്കുന്ന പോലല്ല, അവൻ കരാട്ടല്ല ബ്ലാക്ക് ബെൽറ്റാ.
എന്തെങ്കിലും അവിടെ നീ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക്. അയ്യോ, എന്റെ ഭാര്യ വിളിക്കുന്നേ. വെള്ളമടിക്കുന്നതിന് മുമ്പ് വിളിക്കണമെന്ന് ഓർത്തതാ, ഞാൻ മറന്നുപോയി. രവി വേണ്ട വേണ്ട, നീ സംസാരിച്ചാൽ കണ്ടുപിടിക്കും.
സാർ.
നീ സംസാരിക്കും.
ആ
സാർ ഒരു പ്രധാനപ്പെട്ട മീറ്റിങ്ങിലാണ്, അതുകൊണ്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വിളിക്കാൻ പറ, കേട്ടല്ലോ?
ആ ഓക്കെ
ശരി പോ. നിക്ക് നിക്ക്, ഇവിടെ വെച്ച് ഓൺ ചെയ്യില്ലേ?
സാർ,
ഈ ശബ്ദമൊക്കെ കേട്ടാൽ അവൾക്ക് മനസ്സിലാകും. പുറത്തു പോയി സംസാരിക്കും. ട്രാഫിക് സൗണ്ട് കേട്ടാലേ അവൾ വിശ്വസിക്കൂ. പോ.
ഓക്കെ സാറേ.
സാറേ, സാറിന്റെ ഭാര്യ ഭയങ്കര സാധനം കേട്ടോ. സാർ ഇവിടെ തന്നെയാണെന്ന് കണ്ടുപിടിച്ചു.
എന്താടാ ഇത്? ഞാൻ പറഞ്ഞു തന്നെയല്ലേ നീ പറഞ്ഞേ?
അതേ സാറേ, സാറ് പറഞ്ഞ പോലെ പറഞ്ഞ്. സംശയമാണ് ചോദിക്കുക, ലൈനിലുണ്ട്.
ഓ, എന്താടാ ഇത്? ഇങ്ങതാ. ആ പറയടി. കസ്റ്റമർ ഒരുപാട് നിർബന്ധിച്ചപ്പോ ഞാൻ ചെറുതായിട്ടൊന്ന്.
എടാ, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തേ?
ഞാനെന്താടാ ചെയ്തേ?
പോടാ.
കൃത്യമായിട്ട് നിന്നോട് ചോദിക്കാതെ ഞാൻ വെള്ളടിക്കത്തില്ല. ഇല്ലെന്നേ, ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്കേ. ഇപ്പൊ എന്താ വേണ്ടേ? നീ എന്നെ എന്ത് ചെയ്യുന്ന? കുറെ നേരമായാലും നീ തുടങ്ങിയിട്ട്. എല്ലാം നീ കാരണ. നിന്നെ പോലെ ഒരുത്തിയുടെ കൂടെ ജീവിക്കാനേ പറ്റില്ല. മതിയായിടി, തീർത്തേക്കാം, ഇതോടെ തീർത്തേക്കാം. അതേടി, ഡൈവോഴ്സ് അല്ലേ, തന്നേക്കാടി. നിന്റെ ആങ്ങളെ എന്നെ എന്ത് ചെയ്യുമെന്ന്?
എന്താടാ, ഒരു കുടുംബം തകർത്തപ്പോ സമാധാനമായോ?
ഞാനോ?
നീയല്ലാതെ.
ഞാൻ വരുവാടി അങ്ങോട്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
എടാ,
നമ്മുടെ പെണ്ണുമ്പിള്ളമാരാണ് വെട്ടുകത്തിയാക്കുന്നത്. അല്ലളിയാ, നമ്മൾ കല്യാണത്തിന് പോയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. എന്താ?
സാറേ, വെള്ളം മതിയൊന്ന് നോക്കിക്കേ.
ജോലിക്ക് പോവാ ജോലിക്ക് പോവാന്ന് നാട് മുഴുവൻ കൊട്ടിക്കൊഴിച്ചപ്പോഴേ മനസ്സിലായി.
സിസ്റ്റർ, ആദ്യത്തെ ശമ്പളത്തിൽ നിനക്ക് അത് വേണം ഇത് വേണോന്നെങ്ങാനും ചോദിച്ചാ വാങ്ങിത്തരുന്ന ആളെ കണ്ടില്ലേ?
സാരമില്ലടാ, ഈ ജോലി ഇല്ലെങ്കിൽ വേറൊരു ജോലി. നിനക്ക് എന്തെങ്കിലും ഒരു ജോലി കിട്ടാതിരിക്കില്ല.
ജീവ, നമുക്ക് ക്രിക്കറ്റ് കളിക്കാൻ പോവാ.
എന്തിനാ ആ ജോലി കളഞ്ഞു വന്നേ?
ഞാനാണോ കളഞ്ഞേ? അവരാ പൊക്കിയത്.
പൊക്കിന്നോ?
എന്തിനാ പൊക്കിയോന്ന് ചോദിക്കുന്നത്? പൊക്കി, അത്രേ ഉള്ളൂ.
ഇന്നലെ അത് ലേറ്റായിട്ടാ പോയിരിക്കുന്നത്. ഇന്നും വൈകി ചെന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ അച്ഛൻ കൊന്നുകളയും. നീ വേഗം പറഞ്ഞു തൊലയ്ക്കുവേ. ആ, ഇത് തന്നെ എപ്പോഴും
ഒരു സീരിയസ്നെസ്സും ഇല്ലേ? നിനക്ക് ആ ജോലി കിട്ടിയെന്നറിഞ്ഞപ്പോ ഞാൻ എന്ത് സന്തോഷം.
ഈ ജോലി ഒന്നും എനിക്ക് ശരിയാവില്ലെന്ന് പറഞ്ഞതല്ലേ?
പരീക്ഷ വരാൻ പോകുന്നു. നിനക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞു, എനിക്കൊന്നും വേണ്ട.
ഹലോ ആരാ ഇത്?
ജീവ, ഞാൻ പ്രിയയുടെ അച്ഛനാ സംസാരിക്കുന്നത്.
ആ പറയ് സാറേ. നിന്റെ അച്ഛനാ?
സുഖം തന്നെയല്ലേ?
ആ സുഖം തന്നെ. സാറിനോ?
എനിക്ക് സുഖം തന്നെ.
ആ
ഞാനും എവിടെ ഇരിക്കുന്ന കാര്യം അച്ഛൻ
എന്നാ എന്നാ
ഇപ്പൊ എവിടെയാ ഉള്ളത്?
ഞാനും പ്രിയ കോഫി ഷോപ്പിലാ. എന്താ മോളെ?
ഹോട്ടൽ സിംബണിയിലേക്കൊന്ന് വന്നിരുന്നെങ്കിൽ.
ഞങ്ങൾ ഇപ്പളാ വന്നേ. പ്രിയയുടെ കൂടെ ഒരു പത്ത് മിനിറ്റ് സംസാരിച്ചിട്ട് പോരെ?
ഓക്കെ, മേലെ ബാറിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നിങ്ങ് വാ.
ശരി, വരാം സാറേ.
അവനെന്താ പറഞ്ഞേ?
അരമണിക്കൂറിനകം വരാമെന്ന്.
തീർക്കണോ?
അയ്യോ, ഒന്ന് വരട്ടിയാ മാത്രം മതി. നിങ്ങളെൻ്റെ ക്ലയൻ്റാണെന്നറിഞ്ഞാ എൻ്റെ മകളുടെ പുറകെ കറങ്ങുന്നതൊക്കെ നിർത്തും.
സാർ, എ സി എന്നിട്ടത് മോഹനന്റെ സത്യവാചകം.
ആ.